അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മളെ ഈ കല്ലൊക്കെ മുറിക്കുന്ന പണയില്ലേ, അപ്പോൾ പുതിയതായിട്ട് അത് ഉണ്ടാക്കുന്നൊരു വീഡിയോ ആണ്. കാരണം ഇത് നമ്മളെ കണ്ണൂർ കാണുന്ന ഈ ഒരു നല്ല കരിം പാറ സ്ഥലത്താണ് നമ്മൾ ഈ ഒരു പണ നീക്കുന്നത്. അതുകൊണ്ട് നമ്മളെ കല്ലിന് ഇത്ര ഡിമാൻഡ്, കാരണം അത്ര നല്ല ഉറപ്പുള്ള കല്ലുകൾ കിട്ടും. അപ്പോൾ ഇപ്പം മഴയായതുകൊണ്ട് നമ്മളെ കുഴിഞ്ഞ പണയിലൊക്കെ വെള്ളം കയറി, അപ്പോൾ നമുക്ക് ഈ പണിയെടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് എല്ലാവരും പുതിയ പണകൾ നീക്കുന്നതാണ്. അപ്പോൾ ഇതാ JCB നമ്മളെ വണ്ടി അങ്ങോട്ട് പോകാനുള്ള റോഡൊക്കെ സെറ്റാക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മഴക്കാലമായതുകൊണ്ട് എല്ലാവരും പുതിയ പണ നീക്കാൻ തുടങ്ങി. കാരണം ഇനിയിപ്പോൾ കൂടുതലും എല്ലാവർക്കും നല്ല ഉറപ്പില്ല കല്ലായിരിക്കും ആവശ്യം. അപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു കല്ല് കറക്റ്റ് അളവൊക്കെ എടുത്ത് നമ്മൾ കുറ്റിയൊക്കെ അടിച്ച് കയറൊക്കെ കെട്ടി അങ്ങനെ അത്ര കൃത്യമായിട്ടാണ് മുറിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതാ ഇത് തേർഡ് കല്ലാണ്. കാരണം എന്ന് വിചാരിച്ചാൽ നമ്മൾ ഈ പുതിയ പണയൊക്കെ നീക്കുന്ന സമയത്ത് ആദ്യം കിട്ടുന്ന കല്ലൊക്കെ തേർഡായിട്ട് ഉപയോഗിക്കുക. കാരണം നമ്മൾ ഒന്നോ രണ്ടോ പുളിയെ താണ് കഴിഞ്ഞാൽ നല്ല സൈസ് കല്ല് മാത്രം സെക്കൻഡ് ഫസ്റ്റായിട്ട് എടുക്കുക. ഹലോ ഗെയ്സ്, അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നിങ്ങൾ ഈ ഒരു തേർഡ് കല്ലിനെ കുറിച്ച് കൂടുതലായിട്ടൊന്ന് പരിചയപ്പെടുത്തി തരാനാണ്. കാരണം നമ്മൾ ഈ ഒരു പുതിയ പണ തുടങ്ങുന്ന സമയത്ത് ഒരുപാട് തേർഡ് കല്ലാണ് നമുക്ക് കൂടുതലായിട്ട് കിട്ടുക. നമ്മൾ സെക്കൻഡ് കല്ലായിട്ട് ഈ പണയൊന്ന് ലെവലാവുന്നതിൽ എടുക്കത്തില്ല. കാരണം നല്ല സൈസ് കല്ല് മാത്രമാണ് നമ്മൾ സെക്കൻഡും ഫസ്റ്റും കൊടുക്കുക. അപ്പോൾ ഈ കാണുന്നതൊക്കെ തേർഡ് കല്ലാണ്. ഇതിൽ ചട്ടക്കല്ലും ഉണ്ട്. പക്ഷെ നമ്മൾ ഇനിയിപ്പോൾ ഒരു വണ്ടി എടുത്ത് വന്ന് ഈ വണ്ടിയിൽ ലോഡാക്കുന്ന സമയത്ത് നല്ല കല്ല് നോക്കിയാൽ നമ്മൾ ഇതിൽ നിന്ന് എടുത്തങ്ങ് കൊടുക്കുക. അതുപോലെ നമ്മുടെ നാട്ടിൽ കൂടുതൽ ആൾക്കാരും ഈ ഒരു തേർഡ് കല്ലുകൊണ്ട് തന്നെയാണ് വീട്ടിന്റെ തറ വരെ കെട്ടുക. ഇത് ഈ കാണുന്ന വീടിന്റെ തറയൊക്കെ കെട്ടിയതും അടിയിട്ടതും മൊത്തം തേർഡ് കല്ലുകൊണ്ടാണ്. കാരണം തേർഡ് കല്ലിന് നമ്മുടെ നാട്ടിൽ ഏകദേശം ഒരു 18 19 ആ ഒരു റേഞ്ചിലാണ് പൈസ വരുന്നത്. അപ്പോൾ ഇത് അതുമാത്രമല്ല, അപ്പോൾ ഈ ഒരു പണയൊക്കെ മുറിച്ചിട്ട് ആ ഒരു സ്ഥലം വേസ്റ്റാക്കി കളയാതെ ആ മണ്ണ് ആ മുറിക്കുമ്പോൾ കിട്ടുന്ന വേസ്റ്റ് മണ്ണൊക്കെ ഇവിടെ തന്നെ നിരത്തി നല്ല അടിപൊളി കൃഷിത്തോട്ടം ഇവരാക്കിയെടുത്തിട്ടുണ്ട്. ഇത് ഒരുപാട് പ്ലാവൊക്കെ നട്ട് നല്ല അടിപൊളി കൃഷി. അപ്പോൾ ഇത് നമ്മൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല അത്ര കറക്റ്റായിട്ട് കുറ്റിയൊക്കെ അടിച്ച് അളവൊക്കെ എടുത്ത് കുറ്റിയൊക്കെ അടിച്ചിട്ടാണ് ഈ ഒരു കല്ല് മുറിച്ചിട്ടുണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ ഈ ഒരു വാട്ടർ ടാങ്ക് എടുത്ത് വെച്ച് ഈ ഒരു കല്ല് തന്നെ തേർഡ് കല്ല് ചുമ്മാ പറക്കി വെച്ച് അതിന്റെ മേലെ എടുത്ത് വെച്ചതാണ്. അത് കണ്ടല്ലോ, ഉറപ്പുള്ള തേർഡ് കല്ല്. അപ്പം നമ്മൾ ഇന്ന് ഈ കാര്യമായിട്ട് ഈ ഒരു വീഡിയോ ചെയ്തത് തന്നെ നിങ്ങൾക്ക് തേർഡ് കല്ലിനെ കുറിച്ചൊന്ന് പരിചയപ്പെടുത്തി തരാനും നമ്മൾ ഈ പുതിയ പണ ഉണ്ടാക്കുന്നതൊന്ന് കാണിച്ചു തരാനും വേണ്ടിയാണ്. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.